സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്ന മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. ജീവൻ പോലും പണയം വെച്ച് അവർ സാഹസികതയ്ക്ക് മുതിരുന്നത് മറ്റൊരു ജീവൻ രക്ഷിക്കാനാണ്. ഒപ്പം നിർത്തി സല്യൂട്ട് കൊടുക്കുന്നവർക്ക് രണ്ട് ദിവസത്തോളമായി തിരുവനന്തപുരത്ത് നമ്മൾ കാണുന്നത് ഇടവേളകളില്ലാത്ത അവരുടെ പരിശ്രമം കൂടിയാണ്.
ചുറ്റും കൂടി നിന്നവരുടെ കണ്ണുകളിൽ നിന്നും പ്രത്യാശയുടെ മുനമ്പൊക്കെ മാഞ്ഞുപോയിരിക്കുന്നു. സമയം മുമ്പത്തേക്കാൾ വേഗതയിൽ കടന്നുപോകുന്നത് പോലെ. അപ്പോഴും പ്രതീക്ഷയോടെ ജീവന്റെ തുടിപ്പ് തേടുകയാണിവർ. സംസ്ഥാനത്ത് പകർച്ചവ്യാധി പടർന്നു പിടിക്കുകയാണ്. മലിനവെള്ളത്തിൽ കാല് ചവിട്ടരുത്, വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ നിൽക്കരുത്, ആരോഗ്യം സംരക്ഷിക്കണം. ആരോഗ്യവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളാണിത്. അപ്പോഴാണ് ഒരു കൂട്ടം മനുഷ്യരുടെ ഈ മുങ്ങിത്തപ്പൽ. തലസ്ഥാന നഗരിയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ മാലിന്യവാഹിനിക്കുള്ളിൽ സ്വന്തം ആരോഗ്യവും ജീവനും പണയം വെച്ച് ഇവർ തേടുന്നത് മറ്റൊരു ജീവനെയാണ്. സംഭവം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഇവരെത്തി. പിന്നെ രാവുകളും പകലുകളും കടന്നുള്ള പ്രവർത്തനം. കാണുന്നവർക്കൊക്കെ അറപ്പുളവാക്കുന്ന വെള്ളത്തിൽ മുങ്ങിത്താന്നുള്ള അന്വേഷണം. മാനദണ്ഡം ഒന്നു മാത്രം, കാണാമറയത്തുള്ള ജീവനെ രക്ഷിക്കണം, ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കയറ്റണം. Suryagayathri, Kerala Vision News, Thiruvananthapuram.